Hello friends, welcome back to my channel. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ലൈവിലൊന്നും കയറാറില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം, അല്ലേ? നമ്മൾ ലൈവിലൊക്കെ കയറിയിട്ട് ഒരുപാട് ദിവസങ്ങളായി. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെയൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നാളുകളായല്ലോ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിന്ന് ലൈവിൽ വന്നത്. ഒത്തിരി നാളായെന്ന് തോന്നുന്നു ലൈവിൽ വന്നിട്ട്, ഏതാണ്ട് ഒരു മാസത്തോളം കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ലൈവിൽ വരണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ചില സമയങ്ങളിലൊക്കെ എനിക്ക് വരാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് എൻ്റേതായ കുറേ ക്ഷീണങ്ങൾ, എനിക്ക് ഭയങ്കര ക്ഷീണമാണ് ശരിക്കും. എന്താ എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു ഇതാണ്, ടെൻഡൻസിയാണ്. എവിടെയെങ്കിലും കിടക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഉറങ്ങണം, ഭയങ്കര ക്ഷീണം, ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യമില്ലായ്മ. ഒരു കണക്കിന് ഞാനൊരു കൊളാബ് വീഡിയോ ഒന്ന് രണ്ടെണ്ണം ഇട്ടിട്ട് ഞാൻ മാറിക്കിടന്ന് ഉറങ്ങും. കാരണം എനിക്ക് ചെയ്യാനായിട്ട് ഒരു മൂഡില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും കുറേ നാളുകളായല്ലോ ഒന്ന് ലൈവിൽ വന്നിട്ട്, അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ വരും, എന്നെ കാണാൻ വരും, ആരും എന്നെ മറന്നിട്ടില്ല എന്നൊക്കെ ഞാൻ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിന്ന് ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും വരുമെന്ന് ഞാൻ വിശ്വസിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ കൂടുതലായിട്ടും നിങ്ങളോട് പറയുന്നത്, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തികളാണ്. അപ്പോൾ നമ്മൾ ഏതൊരു കാര്യവും പ്രാർത്ഥിച്ചാൽ നടക്കാതിരിക്കില്ല. Nothing is impossible with God എന്നാണ്. എന്നുവെച്ചാൽ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല ഈ ഭൂമിയിൽ. നമ്മളെന്ത് പ്രാർത്ഥിച്ചാലും ദൈവം നമുക്ക് സാധിച്ചു തരും, നടത്തിത്തരും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമുക്കോരോരുത്തർക്കും ഉണ്ടാകണം. എനിക്കൊരുപാട് കാര്യങ്ങൾ ദൈവം സാധിച്ചു തന്നിട്ടുണ്ട്. ഞാൻ എന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും മാതാവായ മാതാവിനോട് പ്രാർത്ഥിച്ചാലും ഈശോയോട് പ്രാർത്ഥിച്ചാലും ഒക്കെ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഞാൻ നിത്യസഹായ മാതാവിനോട് ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് നിത്യസഹായ മാതാവ് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൃപാസനത്തിലെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അമ്മ എനിക്കൊരുപാട് കാര്യങ്ങൾ സാ അതുപോലെ തന്നെ മരുതുകോട് പള്ളിയിലെ പുണ്യാളനോട് ഞാൻ പ്രാർത്ഥിച്ചു. പുണ്യാളൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യേശു അപ്പച്ചനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. യേശു അപ്പച്ചൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു. കാരണം ഒരിക്കലും എന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ഞാൻ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയായാലും എനിക്ക് വേണ്ടിയായാലും എൻ്റെ കൂടിപ്പിറപ്പുകൾക്ക് വേണ്ടിയായാലും എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയായാലും ആർക്ക് വേണ്ടിയായാലും ഞാൻ എന്ന് മാത്രം പ്രാർത്ഥിച്ചാലും ദൈവം എനിക്ക് സാധിച്ചു തന്നിട്ടേ ഉള്ളൂ. ആർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ ഓരോ ആവശ്യങ്ങളും ദൈവം നടത്തി തന്നിട്ടുണ്ട്.
ഒന്നും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ദൈവം ഒരിക്കലും നമ്മളെ പ്രാർത്ഥിച്ചിട്ട് നമുക്കൊരിക്കലും ഒരു കാര്യവും നടത്തി തരാറില്ല. അപ്പം എനിക്കൊന്ന് പറയാനുള്ള, ഹലോ ഹലോ നൗഷാദേ, Naushad E K, hello hello. അപ്പോൾ ഒന്നും നമുക്ക് സാധിച്ചു തരാതിരിക്കില്ല, എല്ലാം നമുക്ക് സാധിച്ചു തരും. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ദൈവത്തിന് അസാധ്യമായിട്ട് ഈ ലോക ജീവിതത്തിലൊന്നുമില്ല, എല്ലാം ദൈവം സാധിച്ചു തരും എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ട് തന്നെ. യേശുവിൻ്റെ തിരുരക്ത സമർപ്പണ പ്രാർത്ഥന നിങ്ങൾ കേട്ട് കാണും. യേശുവിൻ്റെ തിരുരക്ത സമർപ്പണ പ്രാർത്ഥന എന്ന് വേണ്ട വെച്ചാൽ, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ, അങ്ങയുടെ തിരുമുറിവിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി യേശു യേശുനാഥൻ ജീവൻ വെടിഞ്ഞു. അങ്ങയുടെ തിരുമുറിവിൽ നിന്ന് തിരുമുറിവുകൾ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും അങ്ങയുടെ തിരുമുറിവിൽ നിന്ന് വരുന്ന രക്തത്തെ മുറിവുകളിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ, യേശുവിൻ്റെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഹായ് മുഹമ്മദ്, എന്തുവാടാ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല, എനിക്ക് കാണാൻ പറ്റുന്നില്ലടാ. ഒരു ടോപ്പിക് എന്നടാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. Hello hello hello. അപ്പോൾ ഞാൻ പറയുന്നത്, അപ്പോൾ ഈശോയുടെ, അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹായ് ഹായ്, ഒരുപാട് കാലം കൂടിയാണ് നമ്മളിന്ന് കണ്ടുമുട്ടുന്നത്. ഹായ് ഹായ് സലീം, എന്നാണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുമായിരുന്നു കേട്ടോ. കാരണം നമ്മളെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുക, നമുക്കോരോ കാര്യങ്ങൾ അവിടെ സാധിച്ചു തരും. എന്താ ക്രിസ്ത്യൻ ഗാനം പാടാനാണോ പറയുന്നത്?
ഏ ദൈവത്തെ ഞാൻ മറന്നാലും ആ സ്നേഹത്തിൽ നിന്നകന്നാലും. ഹായ് ഹായ് ഹായ്. എന്തുവാണ് എന്തുവാണ് മെഡിക്കൽ കോളേജ്? ഞാൻ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു. നിങ്ങൾ കഴിച്ചോ? ഞാൻ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാനിങ്ങനെ ചുമ്മാ ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്, അപ്പം ഒന്ന് നിങ്ങളോടൊക്കെ സംസാരിക്കാമെന്ന് കരുതി വന്നതാണ്. യെസ്, നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട് ദൈവത്തോട്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചാലല്ലേ എല്ലാ കാര്യങ്ങളും സാധിക്കുള്ളൂ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ എനിക്ക് നേടാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിക്കാനുണ്ട്. ദൈവം എനിക്കത് സാധിച്ചു തരുമെന്ന് പൂർണ്ണ വിശ്വാസം എൻ്റെ ജീവിതത്തിലുണ്ട്. അവിടെ ഞാൻ ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കും എപ്പോഴും. അതുപോലെ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക, ദൈവം നമ്മളൊരിക്കലും കൈവിടില്ല. പിന്നെ എന്നാക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ എല്ലാവരും? എവിടെ വീട്? എന്നാണ്ട് വിശേഷം? ഞാനൊരു പതിനൊന്ന് പത്തേ മുക്കാൽ പതിനൊന്ന് കാല് വരെ ഞാൻ ഈ ലൈവിൽ വരാൻ തീരുമാനിച്ചു. കാരണം ഒരുപാട് നാൾ കൂടിയാണ് ഞാൻ ലൈവിൽ വരുന്നത് തന്നെ. ഹാപ്പിയാണോ? ഞാൻ ഹാപ്പിയാണ്, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. നിങ്ങൾക്കൊക്കെ സന്തോഷമാണോ? നമ്മളെന്തുവാ വെച്ചാൽ നേരം വെളുക്കുമ്പോൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നു. ഓ, ഹാപ്പി ആണെങ്കിൽ ഓക്കെ, നല്ല കാര്യം, thank you. നമ്മളിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, ഞാൻ അഞ്ചേ മുക്കാലിന് എഴുന്നേൽക്കും. ചില ദിവസം എനിക്ക് ഇങ്ങനെ പള്ളിയിൽ പോകണമെന്ന് തോന്നുമെങ്കിൽ എന്നല്ല, നമ്മുടെ ശരീരം അനുവദിക്കുമെങ്കിൽ. ചിലപ്പോൾ ക്ഷീണം കൊണ്ട് ചിലപ്പോൾ ഞാൻ കിടക്കും. അല്ലെങ്കിൽ അഞ്ചേ മുക്കാലിന് പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേൽക്കും. Hi hi. അഞ്ച് മണിയാകുമ്പോൾ ഞാൻ പള്ളിയിൽ പോയി ആറേകാലാകുമ്പോൾ പള്ളിയിൽ കഴിയും. പിന്നെ വന്ന് ഇച്ചിരി നേരം കിടക്കും. ഏഴ് ഇരുപതാകുമ്പോൾ ഞാൻ ചാടി എഴുന്നേൽക്കും. പിന്നെ ഒന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷാകും. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോകാനുള്ള തിരക്കിലാണ്. ഏഴരയാകുമ്പോൾ ഫുഡ് കഴിക്കാൻ വരും. എട്ടിന് പത്ത് മിനിറ്റുള്ളപ്പോൾ ഞാൻ ഫുഡ് കഴിച്ച് കഴിയും. എട്ട് മണിയാകുമ്പോൾ ഡ്യൂട്ടിക്ക് കയറും. പിന്നെ ഒരു മണിയാകുമ്പോൾ ഇറങ്ങും. ചിലപ്പോൾ ഒന്ന് പത്താകുമ്പോൾ ഇറങ്ങും. വീണ്ടും നാല് പത്താകുമ്പോൾ കയറും. രാത്രി ഏഴും കാലാകുമ്പോൾ വരും. ഇങ്ങനെയാണ് നമ്മുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
യെസ്, അപ്പം ഞാനിന്ന് നമ്മൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞല്ലേ, യേശുവിൻ്റെ തിരുരക്ത സമർപ്പണ പ്രാർത്ഥനയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് പ്രാർത്ഥന ദൈവം സാധിച്ചത്, നമ്മുടെ യേശു അപ്പച്ചനോട് പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ, അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നൊഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന രോഗങ്ങളെയും വിഷമങ്ങളെയും പ്രയാസങ്ങളെയൊക്കെ അവിടുന്ന് സുഖപ്പെടുത്താൻ നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കണം. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ രോഗങ്ങൾ ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണം. നമുക്ക് രോഗങ്ങളുണ്ടാകാം, ദുരിതങ്ങളുണ്ടാകാം, കഷ്ടപ്പാടുകളുണ്ടാകാം, അതെല്ലാം മാറ്റി നമുക്ക് ഒരു സന്തോഷമായ ദുരിതങ്ങളെല്ലാം മാറ്റി ഒരു ആശ്വാസം നമുക്ക് നൽകാൻ ദൈവത്തോട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. അവിടുത്തെ രക്തം ഞങ്ങളെ പരീക്ഷകൾ വിജയിപ്പിക്കണം. നമുക്ക് നമ്മുടെ പരീക്ഷകൾ നമ്മുടെ പരീക്ഷകൾ നമുക്കറിയാമല്ലോ. പരീക്ഷകളെന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് എക്സാം ഉണ്ടാകാം, അല്ലെ നമുക്ക് പല പരീക്ഷണ ഘട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണ ഘട്ടങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കരങ്ങളും കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കടങ്ങളുണ്ടാകാം. കടങ്ങളും ഭാരങ്ങളും, നമ്മുടെ ഈ കടങ്ങളുള്ളത് കൊണ്ട് നമുക്ക് മനസ്സിന് ഭയങ്കര വിഷമങ്ങളായിരിക്കാം. മനസ്സ് മുഴുവനും എപ്പോഴും ഭാരങ്ങൾ, ഒരു സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പം അതിനൊക്കെ നമ്മൾ ഭാരങ്ങൾ ഒഴിഞ്ഞ് സമാധാനം നൽകാനായിട്ട് നമുക്ക് ദൈവത്തോട് എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പോൾ അവിടുത്തെ തിരുരക്ത തിരുരക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറ്റണമേ. അവിടുത്തെ തിരുരക്തം കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള ആ വേദനകൾ, വിഷമങ്ങൾ തമ്പുരാൻ മാറ്റിത്തരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും, എൻ്റെ കുടുംബമായാലും എൻ്റെ ഫ്രണ്ട്സിൻ്റെ കുടുംബമായാലും എൻ്റെ കൂട്ടുകാരുടെ കുടുംബമായാലും ഞങ്ങളുടെ കുടുംബങ്ങളെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും കടബാധ്യതകളെയും അകന്നു പോകണമേ. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എൻ്റെ എൻ്റെ സഹോദരൻ്റെ ഒരു കുടുംബം കടത്താൽ വേദനിക്കും, സമാധാനമില്ല, പ്രശ്നങ്ങളുടെയും കടബാധ്യത അകന്നു പോകാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അല്ലേ? നമ്മുടെ ഓരോ സഹോദരങ്ങൾക്കും കടങ്ങളുണ്ടാകാം, കടബാധ്യതകളുണ്ടാകാം. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളാലും ഓരോ വീട്ടിലും വിഷമിക്കുന്ന സാഹചര്യത്തിൽ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അവിടുത്തെ രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറ്റണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കടത്തെയും കടങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും കടബാധ്യതകളും അകന്നു പോകണമേ. കുരിശിൽ കിടന്നുകൊണ്ട് കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ, കുരിശിൽ കിടന്നുകൊണ്ട് യേശുനാഥൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മുടെ ഓരോ ആവശ്യങ്ങളും നമ്മൾ പറയുക, ഈശോയെ നമ്മൾ മൗനമായി പ്രാർത്ഥിക്കുക. നമ്മുടെ ഓരോ ആവശ്യങ്ങളും തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യങ്ങൾ കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, ഉച്ചയ്ക്ക് വന്ന് ഇച്ചിരി നേരം കിടന്നു. എനിക്കിന്നലെ വലിയ സുഖമില്ലായിരുന്നു. അവിടെ ഞാൻ നേരത്തെ ഇന്ന് പള്ളി പോകണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ശരീരം അതിനനുവദിക്കുന്നില്ല. നമ്മളൊക്കെ എഴുന്നേറ്റൊന്ന് ജോലി ചെയ്യാനല്ല, രാവിലെ ഒന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. പിന്നെ ഡ്യൂട്ടി സ്ഥലത്ത് പോയൊന്ന് ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിന്ന് പോയില്ല. കഴിയാവുന്ന ഒരു ഇച്ചിരി നേരത്തെ കിടന്ന് ഉറങ്ങണം. ഒരുപാട് ലേറ്റാകുമ്പോഴാണ് നമുക്ക് ഉറങ്ങാൻ പറ്റാതെ വരുന്നത്. പിന്നെ എല്ലാവരും ഒക്കെ സുഖമായിട്ടിരിക്കില്ലേ? ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ പിന്നെ എനിക്ക് എന്തുണ്ട് വിശേഷം? നമുക്കാണെങ്കിൽ ഈ ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വെച്ചാൽ കരുണയുടെ ജപമാല. ഈ കരുണയുടെ ജപമാല എന്ന് നമ്മുടെ ഓരോ ആവശ്യങ്ങളും കരുണയുടെ ജപമാല പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പം അതിനായിട്ട് നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. വിശ്വാസപ്രമാണം ചൊല്ലും നമ്മൾ. അതിനുശേഷം നിത്യം പിതാവും ഞങ്ങളുടെ പാപങ്ങൾക്കും ലോകം മുഴുവനുമുള്ള പാപങ്ങൾക്ക് പരിഹാരമായി ഞങ്ങളുടെ നാഥനും രക്ഷകനും അങ്ങേ ഏറ്റവും വാത്സല്യമുള്ള പുത്രനുമായ ഈശോമിശിഹായുടെ ശരീരവും തിരുരക്തവും ശരീരവും രക്തവും ആത്മാവും ദൈവത്വം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. അത് നമ്മൾ പത്ത് പ്രാവശ്യം ചൊല്ലണം. ഈശോയുടെ അതിദാരുണമായ പീഡാനു സഹന പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായി തോന്നണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായി.
ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനം ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണം. ഞാനിന്ന് ഈ പ്രാർത്ഥന ചൊല്ലുന്നത് ഒരാവശ്യത്തിന് വേണ്ടി. ഞാൻ മനസ്സിൽ ആ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈശോ അപ്പച്ചൻ, ഈശോ അവിടുന്ന് സാധിച്ചു തരും. അന്നെ പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കും. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണം. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നാളെ ഞാൻ എന്തായാലും ലൈവിൽ കയറും. നിങ്ങളെല്ലാവരും വരണം, വരുമെന്ന് ഞാൻ വിശ്വസിക്കുക. നിങ്ങൾ വിചാരിക്കും ഞാനേ എപ്പോഴും ഈ കോളറൊക്കെയുള്ള ടീഷർട്ടൊക്കെ ഇട്ടാണ് നിങ്ങളെന്നെ കണ്ടിട്ടുള്ളത് അല്ലേ? കോളറൊക്കെയുള്ള ടീഷർട്ട് ഇട്ടല്ലേ നിങ്ങളെന്നെ കണ്ടിട്ടുള്ളത്. എൻ്റെ ആരോഗ്യസ്ഥിതി നിങ്ങൾക്കിപ്പോൾ ഈ ഡ്രസ്സിലൂടെ കാണാൻ പറ്റും. ഇത് കണ്ടല്ലേ, എല്ലാം അസ്ഥികളാണ്. എൻ്റെ ഈ ഇവിടുത്തെ എല്ലെല്ലാം എണ്ണിയെടുക്കാം. കാരണം എന്താ, എനിക്ക് ആരോഗ്യമില്ലാത്തൊരു വ്യക്തിയാണ്. എൻ്റെ കൈയാണെങ്കിലേ ഇതിങ്ങനെ ഇതിൽ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ. മൂന്നര വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ കൈയാണ് എൻ്റെ കൈകൾ. ഞാനിപ്പം നിൽക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഈ കാലിൻ്റെ ബലം കൊണ്ട് അസ്ഥികളേ ഉള്ളൂ. എന്ത് ചെയ്യാനാ ദൈവമേ, ഒരു വഴി ദൈവം കാണിച്ചു തരും. തമ്പുരാൻ അസാധ്യമായൊന്നുമില്ല. നമുക്ക് ദൈവം ഒരു വഴി കാണിച്ചു തരും. ആരൊക്കെ നമ്മളെ തള്ളിയെന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ തള്ളില്ല.
കർത്താവേ, ഞങ്ങളെല്ലാവരും പ്രകാരം കാക്കണം ഈശോയെ. ആരെയും കാണുന്നില്ല. എല്ലാവരും ഒക്കെ ഫുഡ് കഴിച്ചു ഉറങ്ങിക്കണം. ആരുടെയും അനക്കമൊന്നും കേൾക്കുന്നില്ല. ഞാനിപ്പോൾ പോകും കേട്ടോ. എനിക്ക് നേരത്തെ കിടന്നുറങ്ങണം. എനിക്ക് ഉറക്കം വരുന്നു. ഞാനിപ്പോൾ ഇപ്പം ഇറങ്ങും കേട്ടോ. നാളെ വരാം. അധികമൊന്നും.